ഞായറാഴ്ച അല്ലേ? ഇതിന്റെ പരിപാടി.
മഹേഷേ,
പൈസയൊന്നുമില്ല. നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കട്ടയും കൂടെ ഇട് തരാടേ. ഓ, എടുത്തോണ്ട് വന്നിട്ട് വിളിച്ചാൽ മതി.
എന്താ മഹേഷേ, പണിയൊന്നുമില്ലേ ഇന്ന്?
ഇല്ലടാ, ഞായറാഴ്ചയല്ലേ.
എന്താ പരിപാടി?
ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ തന്നെ. ഓ,
നമുക്കേ കറണ്ട് മിസ്സിങ് ഒന്ന് നോക്കാൻ പറ്റുമോ? ഷോർട്ടായെന്നാണ് തോന്നുന്നു.
ടൂൾസൊന്നും എടുത്തില്ലാണ്.
ചെറിയൊരു കാര്യമുള്ളൂ.
ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ തന്നെ.
അത് ജസ്റ്റ് എനിക്ക് തോന്നുന്നു എന്തോ ചെറിയ മിസ്റ്റേക്ക് ഒന്നാണെന്ന് തോന്നുന്നു. നോക്കാം, സ്ക്രൂ ഡ്രൈവർ കൊടുക്കണം. നിനക്ക് ഷെയറൊക്കെ വരുമ്പോഴത്തേക്ക് അങ്ങ് പോവാം.
ഞായറാഴ്ച നമ്മൾ പണിക്കൊന്നും പോണതല്ല.
നീ ഒന്ന് വന്ന് നോക്ക്.
എവിടെ തന്നെ സിമ്പിളെന്നാ ഇത്, എലി അടിച്ച് മറിച്ചത്. ഓ ഓ, ആ ബോർഡിനകത്ത് എലി എലി കയറി ഇരുന്ന് കളിച്ചത്. എന്നാ ആ കഴിഞ്ഞ
കഴിഞ്ഞാ? ഓക്കെ, സെറ്റായല്ലോ അല്ലേ?
ടൂൾസ്.
ഓ, വിളിച്ചേ.
ആ
ചെറിയ പരിപാടി ഇത്രയല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇത്ര നേരത്തെ പരിപാടിക്കാണ് നീ കിടന്നത് ഇത്രയും സമയം എടുത്തത്. നിനക്ക് മൊത്തം മനസ്സ് അവിടെ ആയിരുന്നു അല്ലേ? ഷെയർ ഷെയർ അവിടെ അവർ വന്ന് കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പൊ നിന്റെ തലയിലെഴുത്ത് പറ.
തന്നാതിയാണ്
പറ നീ.
തന്നാതിയാണ്. എന്നെ അറിയാലോ കാര്യങ്ങൾ.
എടാ, നിന്റെ പണി നിന്റെ കൂലി, നീ പറ.
ഇല്ലേ, തന്നാതിയാണ്.
അവനവന്റെ കൂലി അവനവനല്ലേ പറയണ്ടേ? നീ പറ. ചെറിയ ഒരു 10 മിനിറ്റത്തെ പരിപാടിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നീ പറഞ്ഞോ.
അല്ല, നമ്മളെ കൂലി അറിയാലോ.
കൂലിയൊക്കെ എനിക്കറിയാം, പക്ഷെ നീ പറ. ഇത് നിന്റെ തന്നെ പണിയല്ലേ, നിന്റെ വീടല്ലേടാ ഇത്. ആ പറഞ്ഞോ.
തന്നാതിയാണ്. അണ്ണ അറിയാലോ കൂലി വിലക്കേടില്ല എന്ന് തോന്നുന്നു.
അതാണ്ടാ മെനക്കേട് കൂലി തന്നെ ഞാൻ പറഞ്ഞേ. നീ ഒരു 10 മിനിറ്റല്ലേ മെനക്കെട്ടുള്ളൂ, മെനക്കേട് കൂലി പറ നീ.
അണ്ണ ഇത്രയും വലിയ വീടൊക്കെ വെച്ചല്ലേ അണ്ണ, അണ്ണ അറിഞ്ഞൂടാ അണ്ണ കൂലി. അണ്ണ അറിയാലോ കൂലി വിലക്കേടില്ല എന്ന് തോന്നുന്നു.
എടാ, വലിയ വീട് വെക്കുന്നതിന് ചെലവില്ലേ?
ഒരു 1200 അണ്ണ. 1200
1200?
മെനക്കേട് കൂലി.
അതെന്താ ഒരു 10 മിനിറ്റല്ലേ നീ പണിതുള്ളൂ?
അത് നമ്മൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല.
1200 രൂപയാ പണിക്കൂലി.
അല്ല, ടൂൾസ് എടുത്ത കാശ് ആ തന്നെയാണ്. ഞാൻ പിന്നെ ടൂൾസ് എടുത്ത 1200 കാര്യം. അത് നമ്മൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് അണ്ട ഒരു സ്നേഹമുള്ളതാണ് നമ്മൾ വിളിച്ചത്.
എടാ, ടൂൾസ് ഞാനല്ലേ തന്നെ.
അല്ല, ടൂൾസാണ്, അതല്ല, ടൂൾസ് എടുത്താൽ പൈസ 1200. അത് നമ്മളെ കൂലിയാണ്. പാടത്ത് പണി വരമ്പത്ത് കൂലി, അതാണ് നമ്മളൊരു രീതി.
പാടത്ത് പണി വരമ്പത്ത് കൂലി.
കൊള്ളാം. ശരി, ഒരു കാര്യം ചെയ്യും, നിനക്ക് ഞാൻ കൂലി തരാം. മെനക്കേട് കൂലി. പാടത്ത് പണി, വരമ്പത്ത് കൂലി. നിനക്ക് ഞാൻ പണിക്കൂലി തരാം, മെനക്കേട് കൂലി. നീ ഇവിടെ ഇരിക്ക്, വൈകുന്നേരം പോയാൽ മതി.
ആ
നിനക്ക് മെനക്കേട് കൂലി ഞാൻ തരാം.
ചുമ്മാ കളിക്കാതിരിക്കും, പൈസ തരി.
പിന്നെ രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് നിങ്ങളുടെ മെനക്കേട്. ഒരു ദിവസത്തെ പണി, ഡ്യൂട്ടി, അതാണല്ലോ മെനക്കേട് കൂലി.
സമയത്തിന്റെ കാര്യമില്ല നമ്മൾ. അണ്ണാ സമയമല്ല അണ്ണാ,
ശരി, നീ ഇരിക്കേ, നീ ഇരിക്കേ, നിനക്ക് നീ വൈകുന്നേരം പോവാ നിനക്ക്.
നമ്മൾ മെനക്കെട്ട ഇന്നത്തെ ഞായറാഴ്ച പണിക്ക് ഇറങ്ങണതല്ല. മെനക്കെട്ട നമുക്ക് അതിന്റെ കൂലി കിട്ടണം, 1200 രൂപ കൂലി.
നീ ഇരിക്കേ, നീ ഇരിക്കേ, വാ, നീ ഇരിക്കേ, ഇരിക്കേ.
ശേ അണ്ണാ ചുമ്മാ കളിക്കാം. അണ്ണാ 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 അണ്ണാ
ഇടാ, നീ ഇരിക്കേ, നിനക്ക് നിന്റെ മെനക്കേട് കൂലി 1200 രൂപ വൈകുന്നേരം ഞാൻ തരും. നീ തന്നെ പണിത ഒരുപാട് പണികൾ ഇവിടെ ഉണ്ട്. അതിന് ശേഷം നീ ഉണ്ടാക്കിയിട്ടിട്ട് വയറൊക്കെ ഇങ്ങനെ കൂട്ടിക്കെട്ടിയിട്ട് പോയിട്ടുണ്ടല്ലോ, അത് നീ എടുത്തൊന്ന് സെപ്പറേറ്റ് ആക്കി ഒന്ന് സെറ്റൊക്കെ ആക്കി വയ്ക്ക്. അപ്പോഴത്തേക്ക് വൈകുന്നേരം ആവും, നിനക്ക് ഞാൻ വൈകുന്നേരം കൂലി തരാം.
അണ്ണാ ചുമ്മാ കളി. അണ്ണാ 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 ചുമ്മാ കളി.
അണ്ണാ അണ്ണാ അണ്ണാ
അണ്ണാ അണ്ണാ അണ്ണാ അണ്ണാ അണ്ണാ അണ്ണാ
ശരി, ഇരുന്നിട്ട് പൊയ്ക്കോ. ഞാൻ വരാം. ശരി,
ശേ അണ്ണാ കഥയൊക്കെ എന്നിട്ട് നടക്കുന്നത്.
ഇരിക്കെ, ഇരുന്നോ. നിനക്ക് ഞാൻ പണിക്കൂലി തരാം.
അണ്ണാ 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 അണ്ണാ
നിനക്ക് കൂലി തരാം.
അയ്യോ ഞാൻ ഇപ്പൊ വരാണ്, ചെറിയൊരു പണി കിട്ടി. ഓ ഞാൻ പറയാം. ഓ പോയ ഒരു വാക്ക് കിട്ടിയാന്നൊക്കെ വിചാരിച്ചിട്ട് ഒരു കൂലി ഇത്തിരി ഒരു ശകലം നൈസ് 5 മിനിറ്റ് പണി ഒരു വയർ ജോയിൻ ചെയ്ത് കൊടുത്തു. ഞാൻ ഒരു 1500 ഒരു ദിവസം ശമ്പളം ചോദിച്ചത്. അപ്പോൾ 8-ന്റെ പണി ഏറ്റിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവിടെ കതവും പൂട്ടി എന്നെയും പിടിച്ച് ഇവിടെ ഇരുത്തിയിട്ട് വൈകുന്നേരം പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ആ ഇവിടുത്തെ ആ ചേച്ചിയെ കൊണ്ട് അവരുടെ ഞാൻ പറഞ്ഞു, കൂലിയല്ല ചേച്ചി, മെനക്കേട് കൂലിയാണ്, മെനക്കേട് കൂലിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. പണി കിട്ടിയല്ലേ? ഓ അല്ല വെച്ചിരിക്കണേ കളിയാ. ഓ ഓ ശരി ശരി. ഓ അണ്ണാ എന്തിനാ അണ്ണാ? അണ്ണാ, ചേച്ചി, മെനക്കേട് കൂലി തരാൻ പറ ചേച്ചി. ഞാൻ പൊക്കോളാം ചേച്ചി. ഒരു 200 രൂപ. ചേച്ചി, ചേച്ചി.
എന്തോന്നടാ മഹേഷേ, ഞാൻ എന്തോന്ന് പറയാനാട്ടെ, നീ അല്ലേ എല്ലാം പറഞ്ഞത്. ഇനിയിപ്പോ ഞാൻ എന്തോന്ന് പറയാതെ കൂടുതൽ?
അണ്ണാ, 200 രൂപ തന്നാ മതി അണ്ണാ. മെനക്കേട് കൂലി തന്നാ മതി അണ്ണാ. ഞാൻ പൊക്കോളാം അണ്ണാ. പോട്ടാ അണ്ണാ.
എടാ, ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞതല്ലേ, നിന്റെ മെനക്കേട് കൂലി നിന്റെ അടുത്ത് അപ്പോഴേ ഞാൻ പറഞ്ഞു, നിനക്ക് വേണ്ട പൈസ ചോദിക്ക് എന്ന്. നീ ഒരു ദിവസത്തെ മെനക്കേട് കൂലിയല്ലേ ചോദിച്ചേ?
ചേച്ചി, അണ്ണൻ്റെ കൂടെ ഒന്ന് പറയാ ചേച്ചി. അണ്ണാ, ഒരു 200 രൂപ അണ്ണാ, ഞാൻ പൊക്കോളാം. പ്ലീസ് ചേച്ചി.
എടാ മഹേഷ്, നിനക്കിത് ആദ്യമേ അങ്ങനെ അങ്ങ് ചോദിച്ചാ പോരായിരുന്നു 200 രൂപ.
ചേച്ചി, മെനക്കേട് കൂലി തന്നാ മതി എന്ന് പറയട്ടെ.
അതിന് നീ എന്തോന്നടാ മെനക്കെട്ടത്? ആകെ 2 മിനിറ്റ് അവിടെ ചുരണ്ടണുണ്ടോ, അതിന് നിനക്ക് 1200 രൂപയല്ലേ നീ ചോദിച്ചത്?
ഇതാ പൊന്നു ചേച്ചി.
എടാ, അപ്പൊ ഇത്രയും നേരമുള്ള നോട്ടക്കൂലി ആര് തരൂടാ?
നോട്ടക്കൂലിയാ?
ആ, നിന്നെ ഇത്രയും നേരം ഇവിടെ നോക്കിയില്ലേ, അതിന് നോട്ടക്കൂലിയില്ലേ?
എടാ, ഒരു 200 രൂപ അണ്ണാ, ഞാൻ പൊക്കോളാം. മെനക്കൂട് കൂലി തന്നാ മതി, മെനക്കേട് കൂലി തന്നാ മതി അണ്ണാ. മെനക്കേട് കൂലി 200 രൂപ അണ്ണാ, 200.
ശരി. എടാ മഹേഷേ,
ഓ.
നീ എന്താന്ന് വെച്ചാ വന്ന് വാങ്ങിച്ചോണ്ട് പോടാ.
ആ, ശരി അണ്ണാ.
ഡീ, അവൻ എന്താന്ന് വെച്ചാ അങ്ങ് കൊടുത്തേരെ. അങ്ങടുത്ത് കൊടന്ന് പാവം. നീ അതെല്ലാം കൊണ്ട് എടുത്ത് ഒതുക്കി ഒരിടത്തോണ്ട് വയ്ക്ക്.
ഓ.
ഏ?
ഓ.
ഞാൻ വരാം.
അണ്ണാ, അങ്ങോട്ടേക്ക് വേണം.
ഓ, ഇങ്ങ് വെച്ചേരെ.
ആ ആ, ശരി ശരി. ആ ചേച്ചി.
മനസ്സ് മോഷ്ടിക്കപ്പെട്ടേക്കാം, പക്ഷെ പണം മോഷ്ടിക്കപ്പെടേണ്ടതല്ലല്ലോ. എല്ലാ നിലാവും മോഷ്ടാവിനുള്ള വെളിച്ചവുമല്ല. അവകാശപ്പെട്ടത് മാത്രം ആഗ്രഹിച്ചാൽ അഭിമാനവും അംഗീകാരവും ലഭിക്കും.